ഹായ് ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു നല്ല വീഡിയോയുമായിട്ടാണ് karutha muth വന്നിട്ടുള്ളത്. അഞ്ച് ഏക്കർ പതിനെട്ട് സെൻറ്റ് സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. റിസോർട്ടിനും അതുപോലെ കൃഷികൾക്കും ഒക്കെ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. ജനവാസ മേഖലയാണ്, ജന്മന്തീർ ഭൂമിയാണ്, എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ളൊരു നല്ല അടിപൊളി ഭൂമിയാണ് നമ്മളിന്ന് കാണാനായിട്ട് പോകുന്നത്. വരും, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി ടൗണിൽ നിന്നും എട്ടര കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. മെയിൻ റോഡ്, അതായത് അവിടുത്തെ ടൗണിൽ നിന്നും നൂറ് മീറ്റർ മാറി പഞ്ചായത്ത് റോഡിനോട് ചേർന്ന് നടക്കുന്ന ഒരു നല്ല ഭൂമിയാണ് നമ്മളിന്ന് കാണാനായിട്ട് പോകുന്നത്. വളരെ നിരപ്പോട് കൂടിയിട്ടുള്ളൊരു സ്ഥലമാണ്. കൃഷികളും അടിപൊളിയായിട്ടുള്ള നല്ല കൃഷികളും കാര്യങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത്. പഞ്ചായത്ത് ടാറിങ് റോഡിനോട് ചേർന്ന് തന്നെ ഒരു കനാലും പോകുന്നുണ്ട്. വേനൽക്കാലത്തൊക്കെ വെള്ളം വരുന്ന ഒരു കനാലാണ് ഈ കാണുന്നത്. അപ്പോൾ റോഡും അവിടെയുള്ള ചുറ്റുപാടുകളും നമുക്ക് കണ്ടു നോക്കാം. അങ്ങനെ നമ്മൾ സ്ഥലങ്ങൾ കണ്ടങ്ങ് നമ്മുടെ വിൽക്കാനുള്ള സ്ഥലത്തേക്ക് പോവുകയാണ്. വളരെ പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലമാണ് നമ്മളിന്ന് കാണുന്നത്. സ്വർഗ്ഗതുല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ ഇത്ര മനോഹരമായിട്ടുള്ള സ്ഥലങ്ങൾ ഞാൻ അധികം കണ്ടിട്ടില്ല. പക്ഷേ ഇവിടേക്ക് ചെന്ന് കയറുമ്പോൾ വളരെ ഒരു സ്വർഗ്ഗത്തിലേക്ക് ചെന്ന് കയറുന്ന ഒരു ഫീലാണ് നമുക്കുള്ളത്. റോഡ് ഫ്രണ്ടേജാണ്, ഈ സ്ഥലത്തിൻ്റെ റോഡ് ഫ്രണ്ടേജാണ്. അതുപോലെ തന്നെ ഫ്രണ്ടിലായിട്ട് പാടശേഖരങ്ങളും ഒക്കെയായിട്ട് വളരെ മനോഹരമായിട്ടുള്ളൊരു വളരെ മനോഹരം അത്രയ്ക്ക് ഭംഗിയുള്ളൊരു സ്ഥലമാണ് നമ്മൾ കാണാനായിട്ട്. റിസോർട്ടൊക്കെ ചെയ്യുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. അത്രയ്ക്ക് സുന്ദരമായിട്ടൊരു ഭൂമിയാണ് കാണാനായിട്ട് പോകുന്നത്. ഈ കാണുന്നതാണ് നമ്മൾ പറഞ്ഞ സ്ഥലത്തേക്കുള്ള എൻട്രൻസ്. അഞ്ച് ഏക്കർ പതിനെട്ട് സെൻറ്റ് സ്ഥലമാണുള്ളത്. അപ്പോൾ കയറി ചെല്ലുമ്പോൾ തന്നെ വളരെ പച്ചപ്പൊക്കെ ആയിട്ട് നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലമാണ്. ഇതിനതിന് പ്രധാനമായിട്ടും കൃഷികളും കാര്യങ്ങളൊക്കെ എന്താണെന്ന് ഞാൻ പറയാം. ഇതിൽ ചെറിയൊരു വീടുമുണ്ട്. മുപ്പതോളം കായ്ക്കുന്ന തെങ്ങുകളാണ് ഇവിടെ ഉള്ളത്. അത് വീട്ടാവശ്യങ്ങൾക്കും അതുപോലെ തന്നെ പുറത്തേക്ക് കൊടുക്കാൻ എണ്ണയാട്ടാനൊക്കെ ധാരാളം തേങ്ങ ലഭിക്കുന്ന തെങ്ങുകളാണ്. അതുപോലെ പതിനഞ്ചോളം റംബൂട്ടാൻ മരങ്ങളും ഇവിടെയുണ്ട്. അതുപോലെ പേര, മാവ്, പ്ലാവ്, തേക്ക്, മട്ടിമരങ്ങൾ. മട്ടിമരങ്ങളെന്ന് പറഞ്ഞാൽ പൊങ്ങല്യം, അങ്ങനെയുള്ള മരങ്ങളെല്ലാതും ഇവിടെ ധാരാളമുണ്ട്. വളരെ നിരപ്പായിട്ടുള്ളൊരു സ്ഥലമാണ്. ഈ കാണുന്ന റബ്ബർ മരങ്ങൾ തൊള്ളായിരത്തോളം റബ്ബർ മരങ്ങളാണ് ഇവിടെ ഉള്ളത്. വെട്ട് തുടങ്ങിയിട്ടില്ല, വെട്ട് തുടങ്ങാറായിട്ടുള്ള റബ്ബർ മരങ്ങളാണുള്ളത്. നൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങളാണ്. വെള്ളത്തിനായിട്ട് ഒരു ബോർവെല്ല്, അതുപോലെ തന്നെ ഓപ്പൺ കിണറുണ്ട്. കരിങ്കൽ കൊണ്ട് കെട്ടിയിട്ടുള്ള ഒരു ഓപ്പൺ കിണറും ഉണ്ട്. അതിനോട് ചേർന്ന് തന്നെ മോട്ടോർ പുരയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കറണ്ട്, വെള്ളം വഴി തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഉള്ളൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്ഥലത്തോട് ചേർന്ന് തന്നെയാണ് ഈ പഞ്ചായത്ത് കുളവുമുള്ളത്. നാൽപ്പത് സെൻറ്റോളം വലിപ്പമുള്ള ഒരു പഞ്ചായത്ത് കുളവുമുണ്ട്. അപ്പോൾ കൃഷിക്കും റിസോർട്ടിനൊക്കെ പറ്റിയ നല്ല ഒരു സ്ഥലമാണിത്. കാണുമ്പോൾ തന്നെ ഒരു വൈബുള്ളൊരു സ്ഥലമാണ്. ചുറ്റും വീടുകളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഈ സ്ഥലത്തിൻ്റെ നൂറ് മീറ്റർ അകലത്തിൽ ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, സ്കൂളുകൾ, ഹോസ്പിറ്റലുകൾ, ബാങ്ക് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്.
ഇനി നമ്മൾ റബ്ബർ തോട്ടം കൂടി ഒന്ന് കാണിക്കാം. അതിനുശേഷം നമ്മൾ വിലയെല്ലാം പറഞ്ഞ് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇനി കാണാനായിട്ട് പോകുന്നത് റബ്ബർ തോട്ടമാണ്. വളരെ നിരപ്പായിട്ടുള്ളൊരു റബ്ബർ തോട്ടമാണ്. പണിയെടുക്കുന്നവർക്ക് വളരെ എളുപ്പത്തിൽ പണി ചെയ്ത് തീർക്കാനൊക്കെ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു സ്ഥലമാണ് നമ്മളിന്ന് കാണുന്നത്. ഇനി നമുക്ക് ഈ അഞ്ച് ഏക്കർ പതിനെട്ട് സെൻറ്റ് സ്ഥലത്തിൻ്റെ വില പറയാം. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഏക്കറിന് ചോദിക്കുന്നത് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. ഈ സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥലങ്ങൾ വാങ്ങിക്കുന്നവർ മാത്രമല്ല വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എങ്ങനെ എന്തിനാണ് ഇങ്ങനെ വീഡിയോ വലിച്ചു നീട്ടി സംസാരിക്കുന്നതെന്നൊക്കെ. അപ്പോൾ നമ്മൾ ഇത്ര കഷ്ടപ്പെട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് പോയി, നമ്മുടെ വീടിനടുത്തൊന്നുമല്ല ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ. അപ്പോൾ നമ്മളത്ര ദൂരം പോയി ഇതുപോലെ വീഡിയോ ഒക്കെ എടുത്ത് നമ്മൾ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മൾ അതിൽ കുറേ നേരം കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ വീഡിയോ, എന്നാലും നമ്മളൊരു വീഡിയോ നാല് മിനിറ്റ് അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇടുന്നത്. ഈ സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ നമ്മളിത്ര വീഡിയോ വിശദമായി കൊടുക്കുമ്പോൾ തന്നെ അവർക്ക് ഉപകാരമായിരിക്കും. കാരണം നമ്മൾ ചെന്ന് കാണുന്ന ആ ഒരു ഫീലിൽ തന്നെ വീഡിയോ കാണാനായിട്ട് പറ്റുന്നുണ്ട്. പിന്നെ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, ക്ഷമിക്കുക. കുറച്ചൊക്കെ കഴിയുമ്പോഴത്തേനും പതുക്കെ പതുക്കെ ശരിയാക്കി എടുക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye.